Praise Lord, praise Lord, praise Lord. നല്ലൊരു പ്രഭാതം കൂടെ നമുക്ക് കർത്താവ് ദാനമായിട്ട് തന്നു. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും ക്രിസ്തുവിൽ വന്ദനം അറിയിക്കുകയാണ്. ഈ തിരുവചന സന്ദേശങ്ങൾ ഇന്നലകളിൽ നിങ്ങൾക്ക് ആശ്വാസത്തിനും ആത്മീക വർധനവിനും കാരണമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ വിജയം തന്നെ പിതാവുമായിട്ടുള്ള ബന്ധത്തിനകത്തുള്ള പ്രാർത്ഥനയായിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വചനഭാഗം ലൂക്കോസ് പതിനെട്ടിലെ ഒൻപതാമത്തെ വാക്യം തൊട്ട് പതിനാലാമത്തെ വാക്യം വരെയുള്ളതാണ്. അതിനകത്ത് രണ്ട് വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തവനെ അവിടെ പറയുന്നത് പരീശനെന്ന്. ആ കാലഘട്ടത്തിൽ ആ സമൂഹത്തിൽ നല്ല വിലയും നിലയും അംഗീകാരവും പദവിയും എല്ലാ രീതിയിലുമുള്ളൊരു മനുഷ്യൻ. അത് എൻ്റെ നിങ്ങളെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ പോലും നമുക്ക് ഭയമില്ലാതായിട്ട് മാറും. നമ്മൾ മാ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ വരും. ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്. ഈ പരീശൻ്റെ തലയ്ക്കും അത് പിടിച്ചു. അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അവൻ്റെ ആ പ്രാർത്ഥനാവാചകങ്ങൾ നിങ്ങൾ നോക്കിയേ പ്രിയപ്പെട്ടവരെ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവത്തോടല്ല, തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ. എന്നാ എന്താ അവിടെ സംഭവിക്കുന്നത്? അവൻ മറ്റുള്ളവരെ ധിക്കരിക്കുന്നവനാണ്, ഈ ചുങ്കക്കാരനും അപ്രകാരമുള്ളവനാണ് എന്ന് അവൻ വിധി എഴുതുക. ഒരു മാനുഷികമായിട്ടുള്ള ഒരു മനോഭാവം, എന്നൂടെ പറഞ്ഞ ഒരു മുൻവിധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞ പാടാ, തിരുത്താൻ പാടാ. പലപ്പോഴും ആ മുൻവിധിയിൽ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും കാണാനിടയായിത്തീരും. മുൻവിധി നമ്മുടെ ആരുടെ ജീവിതത്തിൽ വേണ്ട കേട്ടോ. ഇന്നലകളിലെ ചില വിഷയങ്ങളെ കണ്ടുകൊണ്ട് മറ്റുള്ളവരെ വിലയിരുത്തുന്ന അനുഭവങ്ങളും നമുക്ക് വേണ്ട കേട്ടോ. ആമേൻ. അവൻ്റെ ഹൃദയം നോക്കിയേ, ഞാനല്ല, ഞാൻ പാപിയല്ല, ഞാൻ പാപിയല്ല, ഞാനെല്ലാം പെർഫെക്റ്റാണ്, നൂറ് ശതമാനം ഞാൻ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കുന്നത്. ആരോടാ? ദൈവത്തോടല്ല. അതാ രസം, തന്നോട് തന്നെ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെടാനാ ഈ സന്ദേശം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് നിങ്ങളോട് പറയുന്നത്.
ഒരിക്കലും നമ്മൾ സ്വയനീതി വരരുത്, നിഗളമുണ്ടാകരുത്, അഹങ്കാരം ഉണ്ടാകരുത്. പിന്നെന്തോ വേണം നമ്മളിൽ? ദൈവഭയം വേണം. വർഷങ്ങൾ എക്സ്പീരിയൻസ് നമുക്കുണ്ടെങ്കിലും ദൈവസേന കടന്നു ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് ദൈവസേനയിലേക്ക് വരുന്നതെന്നുള്ള ബോധ്യത്തോടെ വേണം വരാൻ. ദൈവഭയം നമുക്കുണ്ടായിരിക്കട്ടെ. ഇപ്പം കൂടെ ദൈവഭയം നമുക്ക് വേണം. കർത്താവിനോട് പറയുന്നു, ദൈവഭയം നമുക്ക് വേണം. ജീസസ്. എന്നാൽ ആ ചുങ്കക്കാരൻ നോക്കിയേ, അവൻ്റെ ഹൃദയം നിങ്ങൾ നോക്കിയേ, അവൻ്റെ പ്രാർത്ഥന കണ്ടോ? ദൈവമേ, പാപിയാ എന്നോട് കരുണ ഉണ്ടാകണമേ. ഇത്രയും അവൻ പറഞ്ഞോളൂ. നെഞ്ചത്തൊരടി അടിച്ചിട്ട് ദൈവമേ, ദൈവസേന വരുമ്പോൾ ആദ്യം അവന് വന്ന ബോധ്യം അതാ, ഞാൻ ഒരു പാപിയാ. രണ്ട്, ആ പാപത്തിൽ നിന്ന് എന്നെ വിടുവിക്കാൻ ദൈവത്തിൻ്റെ കരുണയ്ക്ക് കഴിയും. ദൈവത്തിൻ്റെ കരുണയ്ക്ക് കഴിയും. അതല്ലേ നമുക്ക് ക്രൂശിൽ കാണാൻ കഴിയുന്നത്? അനേക പ്രിയപ്പെട്ടവർ ആ ക്രൂശിൻ്റെ സ്നേഹം അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്രിയ മക്കളാകുന്ന നമുക്ക് എത്ര അധികം അനുഭവിക്കാൻ കഴിയും. മുൻവിധികളെ മാറ്റി മനോഭാവങ്ങളെ ചേഞ്ചാക്കി ദൈവസന്നിധിയിലേക്കൊന്ന് അടുത്ത് വരാൻ കഴിയുമെങ്കിൽ ആ പരീശൻ്റെ പരീശ മനോഭാവം, ആ ഹെഡ് വെയിറ്റും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാനൊന്നുമില്ലെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ആ ചുങ്കക്കാരനെ പോലെ അപ്പച്ചൻ്റെ സന്നിധിയിലേക്ക് വന്നാൽ രണ്ട് കാര്യം സംഭവിക്കും. ഒന്നൊരു ദൈവിക നീതീകരണം നമുക്ക് ലഭിക്കും. രണ്ട്, നമ്മൾ ആത്മാവിൽ ഫ്രീ ആകും. ഫ്രീ ആകും, ഒരു സംശയമില്ല കേട്ടോ. ആത്മാവിൽ ഫ്രീ ആകും. ആ ഹൃദയം കൊണ്ട് അങ്ങനെ ഒന്ന് അടുത്ത് വരാമോ ഈ ദിവസങ്ങളിൽ? ഹൃദയപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. ഏൽപ്പിച്ചു കൊടുക്കാവോ? സന്നിധി സമർപ്പിക്കാമോ? കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് തിരുപ്പാദപീഠത്തിൽ അടുത്ത് വരികയാണ്. ഇന്ന് ഞങ്ങളെ വളരെ വ്യക്തമായിട്ടങ്ങ് കേൾപ്പിച്ചല്ലോ, ഞങ്ങളെങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളതിൻ്റെ ആവശ്യകത അവിടെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നല്ലോ കർത്താവേ. ഇളയവനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് ഹൃദയംഗമായിട്ട് പ്രാർത്ഥിക്കുന്ന പല സഹോദരങ്ങളുണ്ട്. അവരുടെ ലൈഫിൽ അങ്ങയുടെ പ്രസൻസിനെ അവർക്ക് കൊടുക്കണമേ, അങ്ങയുടെ വിടുതലിനെ അവർക്ക് കൊടുക്കണമേ, അങ്ങയുടെ അനുഗ്രഹത്തെ അവിടുന്ന് കൽപ്പിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.